നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബോളിന് മുകളിൽ കയറി നിന്നാൽ യെല്ലോ കാർഡ് കൊടുക്കും എന്ന് പറഞ്ഞാൽ ഒരു കാല് ബോളിൽ വെച്ച് മറ്റേ കാലിങ്ങനെ നിലത്ത് വെക്കുന്നതിനല്ല, രണ്ട് കാലും ബോളിന് മുകളിൽ ഇങ്ങനെ കയറി ചവിട്ടിക്കയറി ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അത് ഫുട്ബോളിനോടുള്ള ഡിസ്റെസ്പെക്റ്റാണ്, യെല്ലോ കാർഡ് കൊടുക്കുമെന്ന് CBF നിലപാടെടുത്തിരിക്കുന്നു. ഒരു മത്സരത്തിൽ Memphis Depay അത്തരത്തിൽ ചെയ്തതാണ് ഇങ്ങനെയുള്ള ഒരു നീക്കത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നേരത്തെയും Brazil ഇൻ്റെ ഏജ് ഗ്രൂപ്പ് മത്സരങ്ങളിലൊക്കെ ഇത്തരത്തിൽ ചെയ്യുന്നവർക്ക് യെല്ലോ കാർഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അതിനോട് Neymar Jr പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നു. CBFൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ വന്നു. അതിലവർ പറഞ്ഞ ഈ ജസ്റ്റർ ഇങ്ങനെ ബോളിന് മുകളിൽ രണ്ട് കാലും ചവിട്ടി ഇങ്ങനെ നിൽക്കുന്ന ജസ്റ്റർ എന്ന് പറഞ്ഞാൽ ഡിസ്ബിഹേവിയർ ആണ്, അത് ഗെയിമിനെ അപമാനപ്പെടുത്തുന്നതിന് തുല്യമാണ്. മാത്രമല്ല എതിർ ടീമിനെ ഡയറക്റ്റായിട്ട് പ്രൊവോക്കേറ്റ് ചെയ്യുന്നതായിട്ട് കണക്കാക്കും. ഫെഡറേഷൻ ഇത്തരം തീരുമാനങ്ങൾ, ഇത്തരം നടപടികൾ ഉണ്ടായാൽ, ഒരു താരത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നടപടി ഉണ്ടായാൽ അത് പെനലൈസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. യെല്ലോ കാർഡ് കൊടുക്കും, മാത്രമല്ല ഇൻഡയറക്റ്റ് ഫ്രീ കിക്കും കൊടുക്കും എന്നാണ് CBFൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. അതിൽ Neymar Jr പ്രതികരിച്ചിരിക്കുന്നു. ഫുട്ബോൾ ഇപ്പം കൂടുതൽ ബോറിംഗ് ആയി മാറിയിരിക്കുന്നു, മോർ ബോറിംഗ്, വീണ്ടും വീണ്ടും ബോറിംഗ് ആവുകയാണ്, ടു മച്ച് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോർച്ചുഗീസിൽ ഒരു പ്രയോഗം ഇടുകയാണ്. ആ പ്രയോഗത്തിന് അർത്ഥം എന്താണ് എന്നുള്ളത് മറ്റു മാധ്യമങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും വളരെ വലിയ രൂപത്തിലുള്ള ഒരു കംപ്ലൈനിങ്ങും അതുപോലെ തന്നെ വളരെ വലിയ രൂപത്തിലുള്ളൊരു അതിനോടുള്ള എതിർപ്പും പ്രകടിപ്പിക്കുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും a lot of talking, a lot of crying, പക്ഷേ ഇവിടെ എക്സസീവ് സെൻസിറ്റിവിറ്റിയാണ് ഈ കാര്യത്തിലുള്ളത് എന്നതാണ് Neymar Jr ഉടെ ഒരു പ്രതികരണം. ഏതായാലും ഇത് ചില സ്കില്ലായിട്ട് ഇതിനെ കാണുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതിന് എതിർപ്പുണ്ടാവും. അതേസമയം ബോളിൻ്റെ മുകളിൽ ഇങ്ങനെ രണ്ട് കാല് വെച്ച് ചവിട്ടിക്കയറി നിൽക്കുക, അത് കളിയെ അപമാനിക്കലാണ് എന്ന് പറഞ്ഞ് സെൻസിറ്റീവായിട്ട് ഇതിനെടുക്കുന്നവരുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.